നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് സ്വാഗതം. രക്തത്തിൽ നിന്ന് മാലിന്യങ്ങളും അധിക ദ്രാവകവും ഫിൽറ്റർ ചെയ്യുന്നതിനാലും ശരീരത്തിലെ ജലം, ലവണങ്ങൾ, ധാതുക്കൾ എന്നിവയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനാലും വൃക്കകൾ മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് എന്ന് തന്നെ പറയാം. ഞരമ്പുകൾ, പേശികൾ, മറ്റ് കലകൾ എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിന് ഈ സന്തുലിതാവസ്ഥ പ്രധാനമാണ്. മൂത്രത്തിൽ രക്തം കാണുന്നത് വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുടെ ലക്ഷണമാണ്. ഇത് വൃക്കരോഗത്തിലേക്ക് നയിച്ചേക്കാം. ഇതുകൂടാതെ നുരയുന്നതോ കുമിളയുള്ളതോ ആയ മൂത്രം ഒഴിക്കുന്നവർ, അല്ലെങ്കിൽ കൈകളിലും മുഖത്തും കാലുകളിലും വീക്കം അനുഭവപ്പെടുന്നവർ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം ഇത് മൂത്രത്തിൽ പ്രോട്ടീന്റെ ലക്ഷണം ആണ് കാണിക്കുന്നത്. മൂത്രപരിശോധനയിലൂടെ മൂത്രത്തിൽ പ്രോട്ടീൻ കണ്ടെത്താനാകും. വൃക്കയിലെ കല്ലുകൾ വളരെ വേദനാജനകവും പ്രശ്നമുള്ളതുമാണ്. വൃക്കകളിൽ ധാതുക്കൾ അടിഞ്ഞുകൂടുന്നതാണ് ഇവയ്ക്ക് കാരണം. പുരുഷന്മാർക്കും പൊതുവെ വെളുത്ത നിറമുള്ളവർക്കും വൃക്കയിലെ കല്ലുകൾ കൂടുതലായി കാണാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇതുകൂടാതെ മൂത്രത്തിൽ രക്തം, വേദനാജനകമായ മൂത്രമൊഴിക്കൽ, അടിവയറ്റിലോ നടുവിലോ വളരെ മൂർച്ചയുള്ള രീതിയിലുള്ള വേദന, ഓക്കാനം, ഛർദി എന്നിവയും പൊതുവായി കാണാറുണ്ട്. മൂത്രനാളിയിൽ പടരുന്ന ബാക്ടീരിയകളാണ് വൃക്ക അണുബാധയ്ക്ക് കാരണമാകുന്നത്. സ്ത്രീകൾക്ക് അവരുടെ ശരീരഘടന പ്രകാരം പുരുഷന്മാരേക്കാൾ കൂടുതൽ വൃക്ക അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വൃക്കരോഗങ്ങൾ ഏറ്റവും മോശം അവസ്ഥയിൽ ജീവന് ഭീഷണി ഉണ്ടാകുമെങ്കിലും ധാരാളം വെള്ളം കുടിക്കുന്നതിലൂടെയും ഉപ്പ് കുറഞ്ഞ ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കുന്നതിലൂടെയും കാലക്രമേണ ആരോഗ്യത്തിലും മൂത്രത്തിലും എന്തെങ്കിലും മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെയും അവ ഒഴിവാക്കാനാകും. വൃക്ക തകരാറുകൾ പെട്ടെന്നൊന്നും സംഭവിക്കുന്നതല്ല, മറിച്ച് ശരീരം മുൻകൂട്ടി നിരവധി മുന്നറിയിപ്പ് സിഗ്നലുകൾ നൽകുന്നുണ്ട്. ദാ വൃക്ക കേടാകാൻ പോകുകയാണ് എന്നുള്ള ഒരു സംശയം വരുമ്പോൾ തന്നെ ശരീരം വളരെ വളരെ വലിയ മുന്നറിയിപ്പുകൾ നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. ഈ ലക്ഷണങ്ങൾ യഥാസമയം തിരിച്ചറിയുന്നത് ഗുരുതരമായ പ്രശ്നങ്ങൾ തടയാനും വൃക്ക തകരാറുകൾ ഒഴിവാക്കാനും സഹായിക്കും. ചില മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ ഇവയാണ്. ആദ്യമായി പറയുന്നത് കാലുകളിലെ നീരാണ്. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കാലുകളിലെ നീർവീക്കം വൃക്ക തകരാറിനെ സൂചിപ്പിക്കാം. വൃക്കകൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ hemoglobin അളവിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും കാലുകളെ അത് ബാധിക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കലാണ് വേറൊരു ലക്ഷണം. വൃക്കകൾ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ മൂത്രത്തിലൂടെയാണല്ലോ പുറന്തള്ളുന്നത്. വൃക്ക തകരാറിലായാൽ മൂത്രമൊഴിക്കുന്നതിന്റെ ആവൃത്തിയും അളവും മാറുന്നു. മൂത്രത്തിന്റെ നിറവും ഗന്ധവും വ്യത്യാസപ്പെടാം. അതുപോലെ തന്നെ വിശപ്പ് കുറയുന്നു. വൃക്കകൾ ശരിയായി പ്രവർത്തിക്കാത്തപ്പോൾ മാലിന്യങ്ങളിൽ നിന്നുള്ള ദോഷകരമായ രാസവസ്തുക്കൾ അടിഞ്ഞുകൂടുന്നത് മൂലം ഓക്കാനം, ഛർദി എന്നിവയും ഉണ്ടാകാറുണ്ട്. ഇത് വിശപ്പില്ലായ്മയ്ക്കും വയറുവേദനയ്ക്കും കാരണമാകും. ശ്വാസതടസ്സമാണ് മറ്റൊരു ലക്ഷണം. എപ്പോഴും ശ്വാസതടസ്സം ഉണ്ടാകുന്നത് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിരിക്കണമെന്നില്ല. വൃക്കകൾ മാലിന്യങ്ങൾ ഫലപ്രദമായി നീക്കം ചെയ്യുന്നതിൽ പരാജയപ്പെടുമ്പോൾ ഈ വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ എത്തിയേക്കാം.
ശ്വാസകോശത്തിൽ ഇവ അടിഞ്ഞുകൂടുന്നത് ശ്വസനം ബുദ്ധിമുട്ടാക്കും. അപ്പോൾ ശ്വാസം മുട്ടുണ്ടാകാറുണ്ട്. അതുപോലെ അമിതമായ ക്ഷീണമാണ് മറ്റൊരു ലക്ഷണം. വൃക്ക തകരാറ് മൂലം രക്തപ്രവാഹത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷവസ്തുക്കൾ ക്ഷീണം അനുഭവപ്പെടാൻ കാരണമാകുകയാണ് ചെയ്യുന്നത്. വിഷവസ്തുക്കളുടെ ശേഖരണം മൂലമുണ്ടാകുന്ന യൂറീമിക് പ്യൂരിറ്റസ് രക്തത്തിൽ ചില ധാതുക്കൾ അടിഞ്ഞുകൂടുന്നത് മൂലം ചൊറിച്ചിലും വരണ്ട ചർമ്മത്തിനും കാരണമാകാറുണ്ട്. പിന്നീടൊന്ന് വിളർച്ചയാണ്. വൃക്ക തകരാറിലാകുന്നത് ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിന് അത്യാവശ്യമായ എറിത്രോപോയിറ്റിൻ ഹോർമോണിന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു. ഇത് വിളർച്ചയ്ക്ക് കാരണമാകും. ഉറക്ക പ്രശ്നങ്ങളാണ് മറ്റൊരു ലക്ഷണം. വൃക്കകൾക്ക് രക്തം ഫലപ്രദമായി ഫിൽട്ടർ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ വിഷവസ്തുക്കൾ അടിഞ്ഞുകൂടുകയും ഉറങ്ങാൻ പ്രയാസകരമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയധികം ലക്ഷണങ്ങൾ ശരീരം മുൻകൂട്ടി കാണിച്ചു തരാറുണ്ട്. ഇവയിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നിൽ കൂടുതൽ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും ഒരു നല്ല ഡോക്ടറെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു നെഫ്രോളജിസ്റ്റിനെ തന്നെ കണ്ട് നിങ്ങൾക്ക് kidney രോഗമുണ്ടോ അല്ലെങ്കിൽ kidney ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.